നമസ്കാരം. ലിയാ ഗാർഡൻ. അപ്പോൾ ലിയാ ഗാർഡൻ നമ്മളെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ മാസത്തെ ഫസ്റ്റത്തെ ജനുവരി അതായത് ഈ കൊല്ലത്തെ ഫസ്റ്റ് ട്രിപ്പ് ട്രിവാൻഡ്രം ഫസ്റ്റ്. അപ്പോൾ വരുന്നത് 26-ാം തീയതി 1, അതായത് ഒന്നാം മാസം ജനുവരി 26 1 26 ട്രിവാൻഡ്രം. അത് കഴിഞ്ഞിട്ട് കാസർഗോഡ് പോരുന്നത് 2/2/26 തിങ്കളാഴ്ച തന്നെ വരിക കാസർഗോഡ്. അതേമാതിരി തിരുവനന്തപുരം. അപ്പോൾ നമ്മൾ ഹൈവേ സപ്ലൈ എന്തെങ്കിലും സാധനമൊക്കെ വേണമെങ്കിൽ ഹൈവേ ബുക്കിംഗ് വേണമെങ്കിൽ നമ്മളെ നമ്പറിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുന്ന ടൈം രാവിലെ 9-ന്റെ ശേഷം ഫോൺ ഓണാക്കുള്ളൂ. വൈകുന്നേരം ഒരു 6, 6, 6:30 വരെ ഫോൺ ഉണ്ടാവും, ഇതുണ്ടാവുള്ളൂ, ഓണാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വരുന്നവർക്കൊക്കെ നമുക്ക് എന്താ തിരൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് ഇങ്ങനെ കോട്ടക്കൽ പെരുന്നാൾ ബസ് കയറുക, എന്നിട്ട് സാധനമൊക്കെ വേണ്ടത് ബുക്ക് ചെയ്യുക. അതേമാതിരി അത് രാവിലെ നമ്മൾ 7 മണിക്ക് തുറന്നാൽ വൈകുന്നേരം 7:30 വരെ കേട്ടോ. അസ്സലാമു നമസ്കാരം. നമ്മളെ ജാർവി കേട്ടോ. ജാർവി താൽക്കാലം കട്ടി ഇപ്പോൾ അറക്കുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇനി അല്ലാതെ ഇരുന്നാലും ഇനി ഉറുമ്പും എന്നൊക്കെ ആവും. അതാണ്. ബാക്കി ഞാൻ ഒന്നുണ്ട്. പിന്നെ നമ്മളിവിടെ അതൊക്കെ കായ ആവണുണ്ടല്ലേ, അതൊക്കെ പുതിയ കായകൾ ഇങ്ങനെ വരുന്നുണ്ട് അവിടെയൊക്കെ പുതിയ. സൂപ്പർ സാധനം കേട്ടോ. കണ്ടിട്ട് നമ്മൾ സാമ്പിൾ നോക്കണം ആദ്യം. ഇത് നോക്കാം. ആ ഓ സൂപ്പർ സാധനം കേട്ടോ, അടിപൊളി സാധനം.
എങ്ങനെ മധുരമൊക്കെ എങ്ങനെ?
നല്ല മധുരം, നല്ല മധുരമുണ്ട്. കുരു കുറച്ച് മറ്റേ ജപ്പാൻ മലയുടെ കുറച്ച് കുരു ഏറുണ്ട് കേട്ടോ. അത് ഏറെന്നല്ല, ഇത് കാണില്ലേ? ഓ സൂപ്പർ.
നിക്കോ.
പേര് വെക്കണം ജാർവി വെച്ചോളി. ജാർവി റെഡ് ഡയമണ്ട് വണ്ണ്.
നല്ല മധുരമാണ്.
അല്ലേ?
അടിപൊളിയാണ്.
ഇതുണ്ട് ജാർവി, നല്ല നല്ല തൈ. ഇപ്പം നമ്മൾ പറഞ്ഞ 1 കിലോ തൂക്കമുണ്ട് ഇപ്പോൾ സാധനം. അതുണ്ടല്ലേ 250 റുപ്യ. നല്ല തൈ, ഒക്കെ പൂവും കായുള്ളത്, ഒക്കെ കായ പിടിച്ച നല്ല നല്ല തൈകൾ 250 റുപ്യ. ഇനി ഇതാ കടിയിലൊക്കെ കായതാ ജാർവി. ഇനി ഇതിനെ ചെറുത് വേണമെങ്കിൽ 200-ഉണ്ട് ജാർവി തന്നെ. പിന്നെ പുതിയ പേരെത്തി ലളിത് പേരെത്തിയിട്ടുണ്ട്.
ലളിത് കേട്ടോ, ലളിത് 150-ന്റെ നല്ല തൈ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. പിന്നെ ജപ്പാൻ നിലവിലുള്ളത് തന്നെയാണ്. പിന്നെ VNR അവിടെയും ഇവിടെയൊക്കെ ഇറക്കിക്കുകയാണ്. 150 റുപ്യ VNR. ചെറിയ തൈ, ഇതിന്റെ വലുത് 200 ഉണ്ട് കേട്ടോ VNR. പിന്നെ അതേമാതിരി ബ്ലാക്ക് ഡയമണ്ട് കായ പിടിച്ചത് 500 റുപ്യ. അതിന്റെ ചെറുത് വേണ്ടവർക്ക് നമ്മളൊക്കെ 250-ന്റെ 200-ലും ഉണ്ട്. ബ്ലാക്ക് ഡയമണ്ട് തന്നെ, ബ്ലാക്ക് ഡയമണ്ട് ഒക്കെ കായ പിടിച്ചാനുണ്ട്. കായുള്ള എല്ലാ കായലിലൊക്കെ ഇതിങ്ങനെ എടുത്ത് പോയുണ്ട് കുറച്ചൊക്കെ. എന്നാൽ നല്ല തയ്യാട്ടോ, അടിപൊളി തയ്യാണ്. 500 റുപ്യ നല്ല തയ്യ, അടിപൊളി തയ്യ്. ഇതന്നെ ചെറുത് 250-ന്റെ ഉണ്ട്. 250-ന്റെ ഇവിടെ വെച്ചത് എന്താ ബ്ലാക്ക് ഡയമണ്ട് കുഴപ്പമില്ല. മറ്റേ 500-ന്റെ കുറച്ചൊരു വലിപ്പമുണ്ട്. അർക്കാകിരൻ പേരകൾ വെറൈറ്റി അർക്കാകിരൻ 150. അർക്കാകിരൻ നല്ല നല്ല ബുഷ, നല്ല പൂവൊക്കെ ഉള്ളത്. പിന്നെ അതിന് ചേർത്ത് നമ്മൾ മറ്റേ ബീട്രൂട്ട് പേര, വയലറ്റ് പേര എന്നൊക്കെ പറഞ്ഞതാണ്, അത് 150. പിന്നെ പേരയിൽ സ്പ്രിങ്, ലളിത, അങ്ങനെ 26 വെറൈറ്റി പേരകളുണ്ട്. ജപ്പാൻ, ഇനി ജപ്പാന്റെ വൈറ്റ് ഇതാ, ജപ്പാന്റെ റെഡ്, ജപ്പാന്റെ ബ്ലാക്ക്, ജപ്പാന്റെ വൈറ്റ്. ഇത് വൈറ്റ് നല്ല നല്ല കായും പൂവും പിടിച്ചതാട്ടോ. ഇതൊക്കെ ജപ്പാൻ വൈറ്റ്, നല്ല അടിപൊളി തൈകൾ. ജപ്പാന്റെ വൈറ്റ് നല്ല 250 തന്നെ കേട്ടോ. അപ്പോൾ ബുഷുണ്ട്, കൊമ്പുണ്ടൊക്കെ എങ്ങനത്തെ വേണ്ട കേട്ടോ. ലെയറാണ് കേട്ടോ. ലെയർ അതിന് പേടിക്കാനില്ല, വടിയിൽ നിന്ന് വേറെ ഗ്രാഫ്റ്റ് തെളുത്തു മറ്റേതെന്നുള്ള പേടിയില്ല. 250 റുപ്യ ഗ്രാഫ്റ്റ്, സോറി ലെയർ. പിന്നെ നമ്മൾ സീതപ്പഴം പുതിയ എത്തിയ, അങ്ങനെ പുതിയ സാധനങ്ങൾ പിന്നെ വന്നത് അതാ ബേറാപ്പ് റെഡ് ഗ്രീൻ എത്തിയിട്ടുണ്ട് 150 റുപ്യ. ബേറാപ്പിള് ഒക്കെ കായുള്ള സൈസ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ബേറാപ്പിള് ഒക്കെ കായ പിടിച്ചതാ അവിടെ കണ്ടില്ലേ, കായ പിടിച്ച ഫ്ലവറുകളൊക്കെ 150 റുപ്യ. ബേറാപ്പിള് ബുഷ് വേണ്ടൊക്കെ ഇതാ ബുഷ്. ഇത് ഗ്രീന് 150, അതിന്റെ റെഡ് ഉണ്ട് 150. സാധാ നമ്മൾ ചെറുത് 100-ന്റെ ഉണ്ട്, ചെറുത് വേണ്ടവർക്ക്. പിന്നെ കൂട്ടറുകോണം വലുത് വേണമെങ്കിൽ ഇതാ കൂട്ടറുകോണം വലുത് 500-ന്റെ പൂട്ടത്.
പിന്നെ പൈസ.
ഹോം ഗ്രൗണ്ട് നല്ല കമ്പോഡിയൻ ചാക്ക് എത്തിയിട്ടുണ്ട് 350. ഹോം ഗ്രൗണ്ട് ഇല്ലാത്ത അതുമുണ്ട്. ഇതാ സൂപ്പർ സാധനം വലുത് കേട്ടോ. 500-ന്റെ സാധനമൊക്കെ 350. നല്ല തയ്യാണ്. ചെല്ലുമ്പോഴൊക്കെ ചവള് ഇതാണ്ട് ചക്ക പൊട്ടണുണ്ടോ, ചക്ക പൊട്ടി വരുന്നുണ്ട്, ചക്ക അവിടെയൊക്കെ പൊട്ടുണ്ട്. ഹോം ഗ്രൗണ്ട് അതാ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ചക്ക. ഹോം ഗ്രൗണ്ട് കമ്പോഡിയൻ ചാക്ക്, കമ്പോഡിയൻ ഓറഞ്ച്, അതിന്റെ താഴൊക്കെ അതാ ചക്ക പൊട്ടണം. ചവള് ചെറിയത് വരുന്നുണ്ട്. എന്തായാലും ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുഞ്ഞ്, നല്ല മൂപ്പുള്ള തയ്യാണ്. പിന്നെ അതിന്റെ ചെറുത് അത് ചെറുത് നമ്മൾ വീഡിയോ കാട്ടാനില്ല, കുറച്ചുള്ളതുകൊണ്ട് അവിടെ നോക്കാം. പിന്നെ നമ്മളെ ഇതാ ഡങ്സൂര്യ 350, നല്ല ബുഷുള്ളത് ഡങ്സൂര്യ അവിടെ ഉണ്ട്. ഡങ്സൂര്യ അടക്കം അതാ 350. പിന്നെ വിയറ്റ്നാമിൻ്റെ റെഡ് ഡങ്സൂര്യ 350. പിന്നെ വിയറ്റ്നാം റെഡ് 350. നല്ല തൈകളാണ് ഒക്കെ, നല്ല തൈകൾ 500-ന് നല്ല അടിപൊളി തൈയാണ്. പിന്നെ നമ്മളെ സിദ്ധു 350. ഇതൊക്കെ നല്ല ബുഷ്, നല്ല സൂപ്പർ തൈയാട്ടോ. 350 സിദ്ധു. ഇതൊക്കെ കണ്ടില്ലേ, നല്ലതാണ്, അടിപൊളി തജ്ജാൾ 350. പിന്നെ കമ്പോഡിയൻ വലുത് വേണ്ടതൊക്കെ ഉണ്ട്. ചെല്ലിമ്മലൊക്കെ ചക്ക ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ അതിനെ ബാക്കി ലേസം വന്നത് വില ഉണ്ട്, 1200-ഒക്കെ ഉണ്ട് ചക്കള്ള് ആ സൈസ്. പിന്നെ നമ്മളെ ഇന്ത്യൻ മുസമ്പി ഇതാ പൂട്ട സൈസ്. ഇന്ത്യൻ മുസമ്പി എല്ലാം വലിയ വലിയ നമ്മളെ മരങ്ങളൊക്കെ അറച്ച് കായായിക്കൊണ്ട് കേട്ടോ. പിന്നെ അതാ വിയറ്റ്നാം സാദാ 350-ൽ ഒരു 6 മാസം കൊണ്ട് ചക്ക ഉണ്ട്, നല്ല ബുഷായത് 350. അതേമാതിരി ജയത്തേതിൽ ചെറുത് ഇതാ 250. ജയത്തേതിൽ ചെറുത്. സിദ്ധുവിനെ 350, ടങ്സൂരെ 350, അതങ്ങനെ കാട്ടി. പിന്നെ മാവുകൾ വേണമെങ്കിൽ പൂത്തയിൽ മൽഗോവ, വലിയ മൽഗോവ ഒക്കെ പൂത്ത വേണ്ടിയുണ്ട്. 1000 1500 വലിയ മൽഗോവ വേണ്ടിയുണ്ട്, വലിയ ഡ്രമ്മിൽ പറ്റിയത്. ചെറുത് വേണ്ടതൊക്കെ 800 ആയിരത്തിൽ പൂത്തുണ്ട്. പിന്നെ മൽഗോവ. പിന്നെ ഇപ്പോൾ ഏതാണ് ഫ്ലവർ ഉള്ളത്? ചന്ദ്രകാരൻ. ഇവിടെ ചെറിയ മാവിൽ ഇതൊക്കെ ഇങ്ങനെ ഒക്കെ പൂ വരുന്നുണ്ട്. അൽഫോൺസ ഒക്കെ ഇതായി, നമ്മളെ സിന്ദൂരനൊക്കെ അങ്ങനത്തെ ഒക്കെ. പിന്നെ കാലാപ്പടി ഇതാ അടിപൊളി കാലാപ്പടികൾ. കാലാപ്പടിയൊക്കെ 800 നല്ല ബുഷ്, നല്ല എണ്ണുള്ള നല്ല സൈസുകൾ കാലാപ്പാടി 800-ൽ നല്ല ഉണ്ട് കേട്ടോ. ഒക്കെ മാങ്ങ പിടിച്ചതൊക്കെ ഉണ്ട്. പിന്നെ വലിയ കോട്ടൂർക്കോണം ഇതാ 1000-ന്റെ, അതിന് തന്നെ 800 വേണമെങ്കിൽ ചെറുതുണ്ട്. ഇത് വലുതാണ്, വലിയ മരമാണ്, വലിയ ഇതാണ്. പിന്നെ ആണ് കുളമ്പ് ഇതുണ്ടോ, നല്ല തൈകൾ കുളമ്പ് 350 റുപ്യക്ക് നല്ല ഫ്ലവറായത്. അതേമാതിരി കാലാപ്പാടി ഇതൊക്കെ നാംഡോക്കി കുളമ്പ് അത് അവിടെ അതാ കുളമ്പ് അല്ലേ ഫുള്ള് റെഡ് ഹൈബ്രിഡൊക്കെ കുറച്ച് മൂത്ത തൈയായാലും എപ്പോഴും കായ കയറുന്നുണ്ടോ. നല്ല വലുത് വലുത് ഇവിടെ അതാ ബാക്കിലൊക്കെ അതാ വലുത് വലുത്. പിന്നെ 2000-നൊക്കെ റംബൂട്ടാൻ വലുത് വലുത് പൂട്ട്. അത് ഞാൻ 1500-ആണെങ്കിൽ അതല്ല, അതും പൂട്ട്. 1500-ൽ NIT പൂത്തത്, 2000-ൽ പൂത്തത്, 35 വലുത് 7000 5000 1500 ഉണ്ട് കേട്ടോ. പുതിയ പുതിയ സാധനങ്ങൾ എത്തിയത്. പിന്നെ ജയതത്രിയും ആണെങ്കിൽ 800 ആയിരത്തിലൊക്കെ ചെത്തിമലൊക്കെ ചവള് വരുന്നുണ്ട്. നല്ല തൈ 1000-ന്റെ നല്ല തൈകളുണ്ട്. ഓൾ സീസൺ 150 റുപ്യ. നല്ല വലിയ ചട്ടിയിൽ കേട്ടോ, വലിയ ചട്ടി 150 റുപ്യ. അത് അടക്കമുണ്ട് 150 പുതിയ എത്തിയത്. പിന്നെ വായക്കുന്ന ഐറ്റംസൊക്കെ എല്ലാം എത്തിയിട്ടുണ്ട്. പിന്നെ അതേമാതിരി പൂളക്കൊമ്പ് നമ്മളൊക്കെ ഞാൻ പറയാം, ഇപ്പം 4 വെറൈറ്റി നമ്മൾ വ്യവസായാടിസ്ഥാനത്തിൽ വെക്കാൻ പറ്റിയ ആമക്കാടന്, സുമോ, സുന്ദരി, അതൊക്കെ നല്ല കൊമ്പുകൾ എത്തിയിട്ടുണ്ട്. റംബുട്ടാനുകൾ വലുത്.
NIT വലിയ ഡ്രമ്മിൽ വലിയ കാട്ടിമൂണ് വേണ്ടവർക്ക്, വലിയ ഡ്രമ്മൊക്കെ വേണ്ടവർക്ക് ഇതാ അതൊക്കെ വാങ്ങാം. ഇവിടെ ഇതാ വാങ്ങാണ്ടില്ലേ. എന്താ മറ്റേ ഗോലക്കിൻ്റെ ഇല അതിൽ മറിഞ്ഞിക്കൊണ്ടാണ് ഗോലക്കിൻ്റെ കൊമ്പ് ഇങ്ങോട്ട്.
ഇതാണ് കാട്ടിമൂണ്.
ഇത് കാട്ടിമൂണ് ഡ്രമ്മിലാണ്. ഇത് വില ഉണ്ട് 2000 ഡ്രം അടക്കമാകുമ്പോൾ ചെറിയ അതിൻ്റെ തന്നെ 1000 1500 1000-ലും കവറിലുള്ളുണ്ട്. ഈ കൊല്ലം കായ്ച്ച പൂട്ടൊക്കെ ഉണ്ട്. വലിയ ഡ്രമ്മ് കറുപ്പ് ഡ്രമ്മ് ഫുള്ള് 500 റുപ്യ കേട്ടോ. ഫുള്ളാകുമ്പോൾ 500, കഷ്ണമാകുമ്പോൾ 300. കഷ്ണം നമ്മൾ മുറിച്ച് തുളക്കെട്ട് റെഡി ഇതാക്കിയത്. വേസ്റ്റ് വെള്ളം പോകാനും മറ്റേതിനൊക്കെ തുള പിടുത്തനൊക്കെ തുള ഇട്ടിട്ട്. പിന്നെ നമ്മൾ കമ്പി ഇടുന്നുണ്ട് റൗണ്ട് ഇട്ടുകാണ്ട്. റൗണ്ട് ഇട്ടുകാണ്ട് പിന്നെ നമ്മളെന്താ വെച്ചാൽ നീലക്ക് റൗണ്ട് ഇട്ടുകാണ്ടാണ് 850 കമ്പി ഇട്ടുകാണ്ട്. ആ കമ്പിക്ക് തന്നെ വില ഉണ്ട് കേട്ടോ. കമ്പിക്ക് തന്നെ അത്യാവശ്യം വില ഉണ്ട്. അതാണ് ഈ കമ്പിയൊക്കെ നമ്മൾ ISI മാർക്കിൽ നല്ല കമ്പി ഇട്ടുകാണ്ടേ, നല്ല നല്ല കമ്പി, കാനുള്ള കമ്പി. ഒന്ന് ഇനിയിപ്പോൾ ഈ നല്ല കാനുള്ള കമ്പി ഇട്ടാലും ശരി, നമ്മൾ കിട്ടുമ്പോൾ ഒന്ന് അവിടെ നമ്മളെ പെരക്കനുസരിച്ചുള്ള ഒരു പെയിൻറ്റ് ചെയ്യുമ്പോൾ അടിച്ചത് നല്ല കേട്ടോ. എന്നാൽ ഒന്നും കൂടി ഈട് നിൽക്കും. മറ്റേത് കമ്പി ഇട്ടാൽ നല്ല ISI കാര്യം 5 കൊല്ലം കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞ് അത് കേട് വരും. ആ സ്ഥാനം ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ച് നമ്മൾ വീട് പെയിൻ്റ് അടിക്കും പോലെ തന്നെ 5 കൊല്ലം കഴിയുമ്പോൾ ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ച് നല്ല ചുരുക്ക് കൂട്ടിയാൽ കുറേ ടൈമിൽ നിൽക്കും കേട്ടോ. ലൈഫ് ടൈം അങ്ങനെ പോകും. പിന്നെ ഇവിടെ അതൊക്കെ കാട്ടിമൂണും സിന്ദൂരിനൊക്കെ ആകെ പൂത്തത് നല്ല ഇഷ്ടം പോലെ എല്ലാ മാവാളും പൂത്തക്കണു. ഇതിപ്പോൾ സിന്ദൂരിനാണ്, സിന്ദൂരമാവ് നമ്മൾ 800-ൻ്റെ. പിന്നെ ഇല്ലേ നല്ല ഡ്രമ്മിലുള്ള വലിയ സിന്ദൂരം. അപ്പോൾ നമ്മൾ ചട്ടിപ്പറമ്പ് അങ്ങാടിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടക റോഡിനാണ്. നമ്മൾ അത്ര പുതിയ ആൾക്കാർ അധികം ആൾക്കാരും പിന്നെയും പെരീക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ലിയ ഗാർഡൻ എന്ന് പറഞ്ഞാണ്ട് ലൊക്കേഷൻ അടിച്ച് പോരാ, നേരെ ചട്ടിപ്പറമ്പ് തന്നെ പോന്നാൽ മതി. അപ്പോൾ ലൊക്കേഷൻ വരും. മറ്റേ ലിയ ഗാർഡൻ എന്ന് പറഞ്ഞാണ്ട് അടിക്കുമ്പോൾ പിന്നെ പെരീക്ക ലൊക്കേഷൻ വരിക. അപ്പോൾ പെരിയിലാകുമ്പോൾ നമ്മളൊന്നും കൂടി ഇങ്ങനെ പണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുള്ളൂ. പെരിയിൽ ചില ടൈമിൽ ആളുണ്ടാവില്ല. ആ സ്ഥാനം ചട്ടിപ്പറമ്പാകുമ്പോൾ ആളില്ലാത്ത പ്രശ്നം. രാവിലെ 7 മണിക്ക് തന്നാൽ വൈകുന്നേരം 7 മണി അല്ലേ. റോസ് വലിയ ചട്ടി 150 റുപ്യൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയാൽ 500 ചട്ടിയോളം വന്നിക്കണു. വലുത് ഇഷ്ടം പോലെ വന്നിക്കണു. അടക്ക റോസ് തന്നെയാണ്. ഈ ഇറങ്ങണത് അഞ്ഞൂറ് ഇറങ്ങണതൊക്കെ റോസ് തന്നെയാണ്. പിന്നെ രണ്ടെണ്ണം 150-ൻ്റെ ചട്ടി ഉണ്ട്. കവർ രണ്ടെണ്ണം 150 ഉണ്ട് റോസ്. പിന്നെ ഇപ്പോൾ ബോഗമ്പില്ല അങ്ങനത്തെ വന്നത് ഈ സൈസ് തന്നെ. പിന്നെ അതാ സാധനം ഈ തിരക്കണ്ടില്ല കണ്ടില്ലേ ആൾക്കാർ. നമ്മളത് സാധനം എപ്പോൾ രാവിലെ തുടങ്ങി തിരക്കത്തേരെ ചോറ് കഴിച്ചാൻ പോയിട്ടില്ല കണ്ടില്ലേ. ആ ഇത് നമ്മളെ തൈകൾ സ്പെഷ്യൽ കൊടുക്കാനുള്ള 10,000 തൈ വേറെ ടീമിന് കൊടുക്കാനുള്ളതാണ്. ബാക്കി എന്നാലുണ്ട്. ഇത് ഒരു തണ രസമുണ്ട്. ഇതെന്താ വെച്ചാൽ തിരൂര് ഭാഗത്തേക്ക് ജയിച്ച സ്ഥാനാർത്ഥി കൊടുക്കുക കേട്ടോ. ഓൽക്കുള്ളതാണ് ഈ ഓർഡർ. അതായത് മുളകും തജ്ജ് സ്ഥാനാർത്ഥിൻ്റെ കൗൺസിലിൻ്റെ വക കൊടുക്കാനുള്ള, അയാൾക്ക് കൊടുക്കാനുള്ള മുളകും തജ്ജ്. അപ്പോൾ ആ വാസിക്ക് തന്നെ തോറ്റ സ്ഥാനാർത്ഥിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വാർഡർ കഴിച്ചില്ലായി. ജയിച്ച സ്ഥാനാർത്ഥിയും കൊടുക്കുന്നുണ്ട്, തോറ്റ സ്ഥാനാർത്ഥി ഓൽക്കുള്ളതാണ്. ഓൽക്കുള്ള ഒന്നായിട്ട് കൊടുക്കുന്നതാണ്. കറിവേപ്പ് ഏത് എന്താ പുതിനയും ഒരു ഗൾഫിൻ്റെ പുതിന ഉണ്ട്. ഇതാണ് ആ ഗൾഫിൻ്റെ പുതിന, ഗൾഫിൻ്റെ നാനോ പറഞ്ഞ സാധനം പുതിന ഉണ്ടില്ലേ. ഇത് പുതിനൻ്റെ അതേ ഇതിൽ കുറച്ച് വേറൊരു സാധനമാണ്. മറ്റേ സാധാ നമ്മളെ പുതിന ഇതാ 300. ഇതും അതേ അങ്ങനെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
മിണ്ടല്ലേ, മിണ്ടല്ലേ.
ആ പുതിന വിക്സ് തുളസി അല്ല, പുതിന തന്നെ. ആ പണ്ട് പോയിക്കോ. 400 കേട്ടോ. നല്ല വയലറ്റ് ഉണ്ട്, അതിൽ വെള്ള കൊങ്ങിണി, കൊങ്ങിണി ലന്താന അറിയാം, രണ്ട് പേരുണ്ട്.
എന്താണ്?
ലന്താന കൊങ്ങിണി 400. മുന്തിരിയൊക്കെ ഇതാ കായുള്ളത് പൂവുള്ളത് മൂന്നെണ്ണം 100. മുന്തിരി മുരിങ്ങ 300. മുരിങ്ങയൊക്കെ കായ് ഇത് മുന്തിരി കായ് വരുന്നുള്ളൂ കേട്ടോ, ഫ്ലവർ വരുന്നുള്ളൂ.
പിന്നെ റോസ്മേരി.
റോസ്മേരി 300, പുതിന 300, പപ്പായ 40 റുപ്യ. ഇതാണ് നമ്മളെ സുമക്കപ്പട്ട, സുമോ സുമോ. പിന്നെ നമുക്ക് ആമക്കാടനും സുന്ദരി ഉണ്ട്. ഇതൊക്കെ കൊറിയർ ആകുമ്പോൾ 150 റുപ്യ കേട്ടോ ഒരു പീസ്. 6 മൂടുണ്ടാവും 150 റുപ്യക്ക്. സുമോ ഇപ്പോൾ സുമോ പറിച്ചിട്ടുണ്ട്, സുന്ദരി ആമക്കാടന്. പിന്നെ നമ്മൾ ചീരച്ചേമ്പ് 50 റുപ്യ ഉള്ളൂ കേട്ടോ. ചീരച്ചേമ്പൊക്കെ 50 റുപ്യ അവിടെ ഉണ്ട്. ചീരച്ചേമ്പ് റെയിൻബോ കരിമ്പ് 100 റുപ്യ സ്പെഷ്യൽ ഓഫർ. റെയിൻബോ ചെങ്കരിമ്പൊക്കെ 100 റുപ്യ.